നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ കൂടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൽദോസിന്റെ മൃതദേഹം സംഭവ സ്ഥലത്ത് നിന്നും നീക്കി. ഇന്നലെ രാത്രിയും വൈകിയും നീണ്ട പ്രതിഷേധത്തിൽ നാട്ടുകാരുമായി ജില്ലാ കളക്ടർ സംസാരിച്ച് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് തൽക്കാലം സമരം നിർത്തിയതും മൃതദേഹം മാറ്റിയതും. സത്യത്തിൽ നാട്ടുകാരെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയാത്തൊരു സാഹചര്യമാണ്. വികാരഭരിതമായി അവരുടെ വാശിയും ദേഷ്യവും ഒക്കെ തന്നെ കളക്ടറോട് പ്രതികരിക്കാനും പ്രകടിപ്പിക്കാനും അവർ ഒട്ടും മറന്നില്ല. സംസാരിച്ചതുകൊണ്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ കളക്ടർ പിന്നീട് അവസാനം തൊഴുകൈകളോടുകൂടി അവരുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു, അപേക്ഷിക്കുകയായിരുന്നു. കളക്ടറുടെ അപേക്ഷ അവർ മുഖവിലയ്ക്ക് എടുക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്കാണ് കഴിഞ്ഞ ദിവസം മൃതദേഹം മാറ്റിയത്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നുവെന്ന് കളക്ടർ പറയുന്നു. നാട്ടുകാരുടെ ആവശ്യങ്ങളിൽ വിശദമായി ഓരോ കാര്യവും ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചയിലെ തീരുമാനങ്ങൾ അറിയിച്ച ശേഷം മൃതദേഹം ഏറ്റെടുക്കാനുള്ള അനുവാദം നൽകണമെന്ന് കളക്ടർ നാട്ടുകാരോട് കൈകൂപ്പി അപേക്ഷിക്കുകയായിരുന്നു. 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായം ഉടൻ തന്നെ മരിച്ച എൽദോസിന്റെ കുടുംബത്തിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച കളക്ടർ 5 ലക്ഷം രൂപ ഉടൻ തന്നെ കൈമാറുകയും ചെയ്തു. ഇതുകൂടാതെ 8 കിലോമീറ്റർ ട്രെഞ്ചിങ് ജോലി ചൊവ്വാഴ്ച തുടങ്ങും. സോളാർ തൂക്കുവേലി സ്ഥാപിക്കാനുള്ള ജോലി ഉടനെ തന്നെ ആരംഭിക്കും. 5 ദിവസത്തിനുള്ളിൽ വഴിവിളക്ക് പുനഃസ്ഥാപിക്കും. 27-ന് കളക്ടർ നേരിട്ട് വന്ന് അവലോകനം നടത്തുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. RRDക്ക് വാഹന സൗകര്യം ഉറപ്പാക്കും. വാഹനത്തിനായി MLA fund അനുവദിക്കും. അതുവരെ വാടകയ്ക്കെടുക്കും എന്നീ കാര്യങ്ങളിലാണ് ചർച്ചയിൽ തീരുമാനമായത്. അതേസമയം കോതമംഗലത്ത് ഇന്ന് 3 മണിക്ക് പ്രതിഷേധ റാലിയിൽ മാറ്റമുണ്ടാകില്ല എന്ന് നാട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സംഭവ സ്ഥലത്തേക്ക് എത്തി കളക്ടർക്കും MLAക്കും നേരെ നാട്ടുകാർ ശക്തമായ രോഷം പ്രകടിപ്പിച്ചിരുന്നു. നീണ്ട നേരത്തെ ചർച്ചയ്ക്കൊടുവിലാണ് സമവായത്തിലേക്ക് എത്തിയത്. അതേസമയം സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി കോതമംഗലം MLA Mathew Kuzhalnadan രംഗത്ത് വന്നു. കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയാണ് കോതമംഗലം MLA Mathew Kuzhalnadan രംഗത്ത് വന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് മുന്നിൽ പലപ്പോഴായി പറഞ്ഞിട്ടും സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഫെൻസിംഗ് പൂർത്തിയാക്കുകയോ RRDയെ അയക്കുകയോ ചെയ്തില്ല. സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും വൻ പരാജയമാണ് ഇത്. അലസതയും അലംഭാവവുമാണ് വീണ്ടും മരണമുണ്ടാക്കാൻ കാരണം. ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് ഉറപ്പ് നൽകാതെ മൃതദേഹം ഇവിടെ നിന്ന് എടുത്തുമാറ്റാൻ സമ്മതിക്കില്ല. കോതമംഗലത്തും കാടാമ്പുഴയിലും നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തതെന്നും MLA പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് കോതമംഗലം ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് യുവാവ് മരിച്ചത്. കണാഞ്ചേരി സ്വദേശി എൽദോസ് ആണ് മരിച്ചത്. വിവരമറിഞ്ഞ് പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. സ്ഥലത്ത് നാട്ടുകാർ വലിയ പ്രതിഷേധമായി രംഗത്ത് വരികയായിരുന്നു.